കേരള തമിഴ്നാട് അതിർത്തിയിൽ കമ്പിപ്പാലത്ത് വെച്ച് പുലിയെ ഇടിച്ച് ബൈക്ക് യാത്രക്കാരൻ റോഡിലേക്ക് തെറിച്ചു വീണു. പുലി റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയാണ് അപകടം. ഗൂഡല്ലൂർ സ്വദേശി രാജനാണ് നിസാര പരിക്കേറ്റത്.
ஜம்ப் என்னது?
ஆ, யார் கூப்பிடுறது?
ஃபாரஸ்ட் கூப்பிடலாம்.
ஆமா, சரி சொல்லணும்.
நான் கூப்பிட்டேன்.
நல்ல வேலை அந்த பாய் கூப்பிடு கூப்பிடு. நீ புலியும்
எடுக்க எடுக்க மோளே.
ഇത് കടുത്ത പുലിയല്ലേ? പുള്ളിപ്പുലി അല്ലേ?
മകേഷേ.
വാലാട്ടുന്നുണ്ട് പാവം.
ഇവിടെ ഒരുത്തൻ.
എവിടാണ്?
അതിന് വണ്ടി
ഏത് ചെക്ക് പോസ്റ്റ്?
പെട്ടെന്ന് വരാൻ പറ.
ഏ?
ടീച്ചറെ ചില്ല് കയറ്റി.
നിക്കേ.
ആ, ഇല്ല ഇല്ല, ഇത് പോയി. ഓ, പോയി പോയി പോയി, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. പൊക്കോ.
രാവിലെ 8 മണിയോടെയാണ് സംഭവം. ബൈക്കിടിച്ച് റോഡിൽ വീണ പുലി കുറച്ചുനേരം റോഡിൽ കിടന്ന ശേഷം എഴുന്നേറ്റ് കാട്ടിലേക്ക് ഓടി മറയുകയായിരുന്നു.
ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.